നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പ്രവർത്തനരഹിതമായ muvattupuzha നഗരസഭ പൊതുശ്മശാനം അടിയന്തരമായി തുറന്നുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ അധികൃതരുടെ അനാസ്ഥ മൂലമാണ് പൊതുശ്മശാനം അടഞ്ഞുകിടക്കുന്നതെന്ന് DYFI ആരോപിച്ചു.
muvattupuzha നഗരസഭയിലെയും സമീപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ആയിരക്കണക്കിന് ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുശ്മശാനം ഒരു മാസത്തോളമായി പ്രവർത്തനരഹിതമായി കിടക്കുന്നത് നഗരസഭാ അധികൃതരുടെ അനാസ്ഥയുടെ ഭാഗമായിട്ടാണെന്നാരോപിച്ച് DYFI muvattupuzha block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
അവസാനിപ്പിക്കുക. നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക. നഗരസഭാ ഭരണാധികാരികൾ മൂവാറ്റുപുഴയ്ക്ക് അപമാനം.
muvattupuzha നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം DYFI block secretary Febin P Moosa ഉദ്ഘാടനം ചെയ്തു.
ശവസംസ്കാര നടപടികൾക്ക് ആശ്രയിക്കുന്ന muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം അടഞ്ഞു കിടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ദിനേന ഒരു മാസം നൂറുകണക്കിന് ശവസംസ്കാര നടപടികളാണ് ഈ മൂവാറ്റുപുഴയിലെ പൊതുശ്മശാനത്തിനകത്ത് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി ഈ നഗരസഭയുടെ പൊതുശ്മശാനം അടച്ചുപൂട്ടി ഒരു തരത്തിലുള്ള ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ഈ നഗരസഭാ അധികൃതർ പെരുമാറുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം പിന്നിട്ട ഈ വേളയിൽ DYFI ഇത്തരത്തിലൊരു സമരവുമായി ഈ നഗരസഭയുടെ കേന്ദ്രത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ നഗരസഭയുടെ അധികൃതർ വ്യക്തമാക്കേണ്ടത് ഈ ഭരണകൂടത്തിന്റെ, ഈ ഭരണ സംവിധാനത്തിന്റെ അടിസ്ഥാനപരമായ പ്രയോറിറ്റി എന്താണ്, ഈ muvattupuzha നഗരസഭയുടെ പ്രയോറിറ്റി എന്താണ് എന്ന് വ്യക്തമാക്കാൻ ഈ മൂവാറ്റുപുഴയിലെ ഭരണസമിതിയും ഈ നഗരസഭാ ചെയർമാനും തയ്യാറാകണം.
DYFI block president Riyas Khan MA, block joint secretary Aneesh KK, block secretariat അംഗം വിജയ് കെ ബേബി എന്നിവർ പ്രസംഗിച്ചു. Block vice president Eldhose Joy, block committee അംഗങ്ങളായ സോനു കെ ബേബി, അഭിജിത്ത് സജീവ്, ശ്രീജിത്ത് MV, Akhil Prakash എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.